ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് ഏർപ്പെടുത്തിയിരുന്ന നികുതി ഒഴിവാക്കി അവരുണ്ടാക്കുന്ന വൈദ്യുതിക്ക് ഏർപ്പെടുത്തിയിരുന്ന duty, self generation electricity duty ഒഴിവാക്കുകയുണ്ടായി. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ electricity ഡ്യൂട്ടി ആക്ട് പ്രകാരമാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിൽ ഡ്യൂട്ടി ഒന്നേ പോയിൻറ്റ് രണ്ട് പൈസയിൽ നിന്നും പതിനഞ്ച് പൈസ ആക്കി ഉയർത്തുവാനും നിലവിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് പൈസ വാങ്ങിക്കൊണ്ടിരുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിൽ നിന്നും അത് പതിനഞ്ച് പൈസയാക്കി ഉയർത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ധാരാളമായി സോളാർ പ്രൊസ്യൂമേഴ്സ് പലതരത്തിൽ പ്രഷർ ചെലുത്തുകയും നിയമസഭയിൽ അതിൻ്റെ പ്രത്യാഘാതം വരികയും അവസാനം സർക്കാർ അത് പിൻവലിക്കുകയും ചെയ്യുകയുണ്ടായി. അതായത് കേരളത്തിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരിൽ നിന്നും യാതൊരുവിധ ഡ്യൂട്ടിയും വാങ്ങില്ല എന്ന് സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. അതായത് പഴയ ഒന്നേ പോയിൻറ്റ് രണ്ട് പൈസയുമില്ല, ഇപ്പോൾ പുതിയതായി വന്ന പതിനഞ്ച് പൈസയുമില്ല. ഇന്നലെയാണ് ഇത് സംബന്ധിച്ചുള്ള ഫൈനാൻസ് ബില്ല് നിയമസഭയിൽ പാസ്സാക്കിയത്. അത് സംബന്ധിച്ചുള്ള നിയമസഭാ ദൃശ്യങ്ങളിലേക്ക് കയറിയ ശേഷം നമുക്ക് തിരിച്ചു വരാം.
Shri Anwar Sadath.
Sir, അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള വിദ്യുത് ശക്തി നികുതി ആക്ടിൽ മൂന്നാം വകുപ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഭേദഗതി പ്രകാരം സംസ്ഥാനത്ത് സ്വന്തമായി സോളാർ ഉൾപ്പെടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്ന വൈദ്യുതി തീരുവ യൂണിറ്റിന് ഒന്ന് പോയിന്റ് രണ്ട് പൈസയിൽ നിന്നും പതിനഞ്ച് പൈസയായ നിരക്കിലേക്ക് ഗണ്യമായി ഉയർത്തുന്നതിനും ലൈസൻസികൾ നിൽക്കുന്ന വിൽക്കുന്ന ഓരോ യൂണിറ്റിനുള്ള വൈദ്യുതി ആറ് പൈസയിൽ നിന്നും പത്ത് പൈസയായി വർദ്ധിപ്പിക്ക വർദ്ധിപ്പിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത് ചെയ്തിരിക്കുന്നതിലുള്ള വിയോ വിയോജിപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. സാർ, ഈ വിയോജി വിയോജിപ്പ് അംഗീകരിച്ച് ഈ നിരക്ക് വർധനവിൽ നിന്നും പിന്മാറാൻ സർക്കാർ തയ്യാറായതായി ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. അതിന് അതിനെ സ്വാഗതം ചെയ്യണം sir.
Shri Shri A K M Ashraf.
ഞാനിവിടെ വിയോജനക്കുറിപ്പ് നൽകിയത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള വിദ്യുച്ഛക്തി നികുതി ആക്ടിൽ മൂന്നാം വകുപ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഭേദഗതികൾ പ്രകാരം സംസ്ഥാനത്ത് സ്വന്തമായി സോളാർ ഉൾപ്പെടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്ന വൈദ്യുതി തീരുവ യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസയിൽ നിന്നും പതിനഞ്ച് പൈസ നിരക്കിലേക്ക് ഗണ്യമായി ഉയർത്തുന്നതിനും ലൈസൻസുകൾ വിൽക്കുന്ന ഓരോ യൂണിറ്റിൽ നിന്നും വൈദ്യുതി ആറ് പൈസയിൽ നിന്ന് പത്ത് പൈസയായി വർദ്ധിപ്പിക്കുന്നതിനും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെയാണ് വിയോജിച്ചത്. അത് സബ്ജക്ട് കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ വളരെ പോസിറ്റീവായി, പ്രത്യേകിച്ച് മേൽപ്പറഞ്ഞ നികുതി നിർദ്ദേശം ഊർജ സംരക്ഷണ രംഗത്ത് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സോളാർ ഉപഭോക്താക്കളെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്ന് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതങ്ങ് റിപ്പോർട്ട് ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ തീർച്ചയായും ഇത് സോളാർ മേഖല നമുക്കറിയാം, നമ്മുടെ ആഗോള തലത്തിൽ തന്നെ വലിയ രീതിയിൽ വൈദ്യുതി മേഖലയിൽ സോളാറിൻ്റെ വരവിനെ ആകർഷിപ്പിക്കാനുള്ള ഇടപെടലുകളൊക്കെ നടത്തുന്ന സന്ദർഭത്തിൽ സോളാറുകാരെ നമ്മൾ ആ മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു വർധനവായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. യൂണിറ്റിന് നമ്മൾ നാല് പോയിന്റ് പതിനഞ്ച് പൈസ, ഇപ്പോൾ തൊട്ടടുത്ത എൻ്റെ കർണാടക തൊട്ടടുത്ത ഒരു പ്രദേശമാണ്, അവർ നാല് പോയിന്റ് പതിനഞ്ച് പൈസ നൽകുമ്പോൾ നമ്മളത് മൂന്ന് രൂപയിലേക്ക് കുറച്ചു, രണ്ട് രൂപയിലേക്ക് കുറക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് സോളാർ രംഗത്ത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും.
ബഹുമാന്യനായ അംഗം ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സോളാർ എനർജിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എനർജി സോഴ്സ്, ആൾട്ടർനേറ്റീവ് എനർജി സോഴ്സുകളെ കുറിച്ച് വളരെ വിപുലമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പരമ്പരാഗതമായ വൈദ്യുതിയുടെ ഒരു സംഭരണ രീതികളും വൈദ്യുതി നിർമ്മാണ പ്രതിസന്ധിയും വലിയ തോതിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ്. പ്രത്യേകിച്ച് നമ്മളിതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി നാട്ടിൽ മുഴുവനും സോളാർ എനർജിയിലേക്കുള്ള ഒരു കൺവേർഷന് വേണ്ടി നമ്മൾ വലിയ തോതിൽ ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സോളാർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഗ്രിഡിലേക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ, നേരത്തെ ബഹുമാന്യനായ അങ്ങ് ഇവിടെ സൂചിപ്പിച്ച പോലെ വലിയ തോതിൽ അവർക്ക് നികുതി ഇളവുകൾ നൽകുകയും ബില്ല് അവർക്ക് ഒരുപാട് നമ്മുടെ കെ എസ് ഇ ബി ബില്ല് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലരും നമ്മുടെ ഭീമമായ കെ എസ് ഇ ബി ബില്ല് താങ്ങാൻ കഴിയാത്തതിൻ്റെ പേരിൽ മാത്രമാണ് സോളാർ സോളാർ വെച്ചിട്ടുള്ളത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, സോളാർ സ്ഥാപിക്കാൻ വരുന്ന ഇത്ര വലിയ തോതിൽ നമ്മൾ പ്രോത്സാഹനം നൽകി ഇങ്ങനെ ഒരു നമ്മുടെ കെ എസ് ഇ ബിയുടെ ഗ്രിഡിലേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ സോളാർ സോളാർ എനർജിയെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുകയും അതൊക്കെ ചെയ്ത് അവസാനം അതെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോ അതിനുള്ള ഒരു പ്രശ്നം ബഹുമാന്യനായ മന്ത്രി ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
Please
ഒരു യൂണിയൻ തന്നെ, അതിനുവേണ്ടി ഒരു യൂണിയൻ തന്നെ ഉണ്ടായിരിക്കുകയാണ്, ഒരു സംഘടന ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ സോളാർ എനർജി ഉപയോഗിക്കുന്നവരെ ഗ്രിഡിലേക്ക് കൊടുക്കുന്നവരുടെ ഒരു സംഘടന ഉണ്ടാക്കി ആ സംഘടനയുടെ ഭാരവാഹികൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ വരണ്ടായി. അപ്പൊ അവര് പറഞ്ഞൊരു കാര്യം, നേരത്തെ ഗവൺമെന്റ് വാഗ്ദാനം ചെയ്തതിൽ നിന്നെല്ലാം പിറകോട്ട് പോയി ഞങ്ങൾക്ക് വളരെ ചെറിയൊരു സംവിധാനം മാത്രമാണ് നൽകുന്നത് എന്ന് പറഞ്ഞു.
please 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 please.
ഈ കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
കെ എസ് ഇ ബി ഓഫീസിൽ ഈ സോളാർ മേഖലയിൽ നമുക്ക് തീർച്ചയായും വേറെ രീതിയിൽ നമുക്ക് വർധനവുണ്ടാക്കാൻ കഴിയും. K B K S E B ഓഫീസിൽ സോളാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നോഡൽ ഓഫീസർ ഇപ്പോഴുമില്ല. അതില്ലാത്തതിൻ്റെ പേരിൽ ഡോക്യുമെന്റ്സിന്റെ പ്രശ്നം, നോളേജിന്റെ കുറവ്, അങ്ങനെ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് നാൽപ്പത് ശതമാനം സബ്സിഡി, കേന്ദ്ര സർക്കാർ നാൽപ്പത് ശതമാനം സബ്സിഡി നമുക്ക് ഈ മേഖലയിൽ സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾക്ക്.
ആ അങ്ങോട്ടെന്നാ പറയണേ, അങ്ങോട്ടെന്നാ പറയണേ. മിനിസ്റ്റർ.
രണ്ട് റുപ്യ രണ്ട് രണ്ടേകാലേ വരുള്ളൂ. ഇപ്പം നമ്മൾ പുറത്ത് തന്നെ പകൽ മേടിക്കുമ്പോൾ രണ്ടേ അറുപതിനേ കിട്ടുള്ളൂ. അത് നമ്മൾ പീക്ക് അവറിൽ പതിനാറ് റുപ്യ വരെ കൊടുക്കുന്നുണ്ട് പീക്ക് അവറിൽ. അപ്പോൾ ഇത് രണ്ടും കൂടി മൈനസ് ചെയ്യുക പറഞ്ഞത് ശരിയാണോ? അപ്പോൾ പകൽ ഉൽപ്പാദ പകൽ കൊടുക്കുന്ന ആളുകൾക്ക് പകലുള്ള electricity ചാർജ്ജ് കമ്മിയാക്കി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ regulatory commission മുമ്പിൽ അതിൻ്റെ അവതരിപ്പിച്ചിട്ട് പകൽ കൊടുക്കുന്നതിന്.
Yes.
സാർ, ഇവിടെ ഈ സോളാറിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ വളരെ എക്കോ ഫ്രണ്ട്ലിയായ ഒരുപാട് പദ്ധതികൾ സമർപ്പിച്ച ഒരു സ്റ്റേറ്റാണ്. കേന്ദ്ര സർക്കാരിൽ Ministry of New and Renewable Energy എന്ന് പറയുന്ന ഒരു വകുപ്പ് തന്നെ സോളാർ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയുണ്ട്. നമുക്ക് നമ്മുടെ കെ എസ് ഇ ബി ഓഫീസിൽ ഒരു നോഡൽ ഓഫീസർ പോലുമില്ല. ഈ നാൽപ്പത് ശതമാനം സബ്സിഡി സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് പലർക്കും പലരും അജ്ഞരാണ്. നമ്മുടെ ഓഫീസുകളിൽ നിന്ന് K S E B approval നൽകാൻ ഒരു മാസം മാത്രം മതി. ആറും എട്ടും മാസം വൈകുന്നതിൻ്റെ ഫലമായി വലിയ പ്രതിസന്ധി നേരിടുന്നു നേരിടുന്നുണ്ട്. ആഗോള താപനത്തിന്റെ ഭാഗമായി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇന്ത്യക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് ഇരുപതായിരം ഗിഗ വാട്ട്സ് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം ഓൾറെഡി നൽകിയതാണ്. അത് നൽകിയതിൻ്റെ ഭാഗമായി നമ്മൾ അതിലേക്ക് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ സോളാർ മേഖലയിൽ വീണ്ടും നികുതി വർദ്ധിപ്പിച്ച് ഈ മേഖലയിൽ നിന്ന് അവർ പിന്മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും ഞങ്ങൾ ആ വിയോജനക്കുറിപ്പ് അവതരിപ്പിച്ച സന്ദർഭത്തിൽ തന്നെ അത് പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, വൈദ്യുതി മന്ത്രി ഇരിക്കുന്നത് കൊണ്ട് ധനകാര്യ ബില്ലാണ് നൂറ് ശതമാനം അറിയാം. ഒരു കാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ power കട്ടായിരുന്നു. ഇപ്പൊ power കട്ടില്ല എന്നാണ് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നത്. power കട്ട് ഇല്ലെങ്കിലും മാസം ഒരു ദിവസം മെയിൻ്റനൻസിന്റെ പേര് പറഞ്ഞ് ഒരു ഫുൾ ഡേ electricity ഓഫ് ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള ഈ മേഖലയിൽ സോളാറിനെ കൂടുതൽ ആകർഷിപ്പിക്കാനുള്ള ഒരു ഒരു ശ്രമവും ഒരു ഗ്രീൻ എനർജിക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തിയാൽ തീർച്ചയായും ഈ രംഗത്ത് വലിയ മാതൃകാപരമായ ഒരു മാറ്റം ഉണ്ടാകും.
Yes.
പ്രത്യേകിച്ച് ആഗോള ഇന്നലെ പോലെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചുള്ള സെമിനാറാണ് നമ്മുടെ ഹാളിൽ വെച്ച് ഇന്നലെ എല്ലാ എം എൽ എമാർക്കും നൽകിയത്. ആഗോള താപനത്തിന്റെ ഭാഗമായി ഈ വർഷം രാജസ്ഥാനിൽ അൻപത്തിനാല് ഡിഗ്രി ചൂട് അനുഭവപ്പെട്ടു. കേരളത്തിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് ഡിഗ്രി ഉണ്ടായിരുന്ന ചൂട് ഇപ്പൊ അത് മുപ്പത്തി നാല് ഡിഗ്രിയിലേക്ക് ഉയർന്നു എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ഇതൊക്കെ വലിയ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ സോളാർ രംഗത്ത് പുതിയ നികുതികൾ വർദ്ധിപ്പിക്കാതെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് നല്ല സപ്പോർട്ടീവായി നിന്നാൽ നമുക്ക് കേരളത്തെ ഇന്ത്യയിൽ ഏറ്റവും മികച്ച മുന്നേറ്റം നടത്തുന്ന ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ കഴിയും. നികുതി വർദ്ധിപ്പിക്കരുത് എന്നുള്ള വിയോജനം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Yes, yes. Doctor M K Muneer.
പക്ഷെ ഇവിടെ നമ്മൾ ഇപ്പം സംസാരിക്കവേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് സോളാർ എനർജി. നമ്മൾ റിന്യൂവൽ എനർജിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. സോളാർ പിന്നെ നമ്മൾ എല്ലാവരും സോളാർ വെക്കണം, കാറ്റാടി വെക്കണം, അത് പിന്നെ നമ്മൾ തിരയിൽ നിന്ന് പിന്നെ ഉണ്ടാക്കണം, ചെറിയ വെള്ളച്ചാട്ടങ്ങളിൽ നിന്നുണ്ടാക്കണം. അതൊക്കെ കേട്ട് ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ വെച്ചു. സർ സോളാർ വെച്ചിട്ട് സോളാറിന് വെക്കേണ്ട പൈസ അത് വേറെ ചിലവ്, അതിന് പുറമെ electricity ബില്ല് പതിമൂന്നായിരം രൂപയുടെ electricity ബില്ല് വേറെയും വന്നിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ്. നോക്കുമ്പോൾ ഈ അടുത്ത് ശ്രീകല എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥ കെ എസ് ഇ ബിയെ തെറി പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു പ്രസ്താവനയും വന്നു. അവരും സോളാർ വെച്ചിട്ട് സോളാർ വേറെ വഴിക്ക് പോകുന്നു, electricity ബില്ല് വേറെ വഴിക്ക് പോകുന്നു. സോ ഇതെന്താണെന്ന് ഞങ്ങൾ electricity department K S E ബിയോട് ചോദിക്കുമ്പോൾ അവർ നമ്മൾ സോളാർ വെച്ചത് എന്തോ ഒരു കുഴപ്പമെന്നുള്ള രീതിയിൽ, അത് നിങ്ങൾ വെച്ചത് അത് നിങ്ങളെ കുഴപ്പമെന്നുള്ള രീതിയിലാണ്. സാർ, ഇവരൊന്ന് കൂടിയിരുന്നിട്ട് ഞങ്ങൾക്ക് ഗ്രിഡിലേക്ക് കൊടുത്ത് പൈസ ഇങ്ങോട്ട് കിട്ടുമോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ സോളാറിന് വെച്ച പൈസയും അതിന് പുറമെ ഇലക്ട്രിസിറ്റിയുടെ പൈസയും പോകുന്നത് ഒരു പ്രശ്നം തന്നെയാണ് സാർ. അതുകൊണ്ട് ഇവിടെ ഡ്യൂട്ടി ഒഴിവാക്കി തന്നുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഞങ്ങളെപ്പോലെയുള്ളവർക്കൊന്നും ഒരു ഒരു കാര്യമില്ലാത്ത രീതിയിൽ വരികയാണ് എന്നുള്ളതാണ്. ഓ
അതെന്താണെന്ന് പരിശോധിച്ചിട്ട് മറുപടി തരാം.
ആ ശരി, ഞാൻ എന്നാൽ ഈ ബില്ല് തരാം, എനിക്ക് വന്ന ബില്ലാണ് അത്. അവിടെ ഇത് ചോദിക്കുന്നത്. ഓ
ഇരിക്കെ ഇരിക്കെ
അല്ല, ബില്ല് അങ്ങ് അടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ല, ഇത് ഇതില്ല, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നാൽ മതി സാർ. സാർ, ഞങ്ങൾക്ക് സോളാറിൽ ജീവിക്കാനുള്ള ഒരു അനുമതി തന്നാൽ മതി. കെ എസ് ഇ ബിക്ക് സോളാറിൻ്റെ പൈസയും പിന്നെ കെ എസ് ഇ ബിൻ്റെ പൈസയും രണ്ടും കൂടി പറ്റില്ല എന്നുള്ളതാണ്. ഇത് എൻ്റെതല്ല ഞാൻ പറയുന്നത്, സാധാരണ ജനങ്ങളിൽ ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള പരാതികൾ ധാരാളം കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു എക്സാമ്പിൾ എൻ്റെതായതുകൊണ്ട് ഞാനിവിടെ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ സാർ. ഓ
ബില്ലുണ്ടായി സോളാർ വയ്ക്കാത്ത മുന്നിൽ എത്ര electricity ബില്ലുണ്ടായിരുന്നു, എത്ര യൂണിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പം എത്ര താങ്കൾക്ക് അടയ്ക്കേണ്ടി വന്നു?
ഇരുന്ന് ഇരുന്ന്
സോളാർ അല്ല, ഏകദേശം അതേ ബില്ല് തന്നെയാണ് മുമ്പുള്ളതിൻ്റെ.
മാറ്റല്ല,
പിന്നെ പതിമൂവായിരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ഒരു വീട്ടിൽ പതിമൂന്നായിരം.
ഇരുന്ന് വഴങ്ങി അവർ കേൾക്കൂല.
അല്ല, യൂണിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സാറിന് എഴുതി തരാം, കൃത്യമായിട്ട് എഴുതി തരാം സാർ.
യെസ്.
അത് നിങ്ങളുടെ ബില്ലിൽ തന്നെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങളുമുണ്ട്, പല പല ചാർജുകളാണല്ലോ. അതിൽ ജി എസ് ടി അടക്കമുണ്ട്, മീറ്റർ റെൻറ്റ്, പിന്നെ ഓട്ടോ റിക്കവറി, സർചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ചാർജുകൾ ഇട്ടിട്ടാണ് ഇത് ഇതിലേക്ക് എത്തുന്നത്.
വൈദ്യുതിയുടെ കാര്യത്തിനകത്ത് സോളാറിന്റെ കാര്യം നേരത്തെ തന്നെ പറഞ്ഞതാണ്. സോളാറിന്റെ കാര്യത്തിനകത്ത് ഇവിടെ ധാരാളം ചർച്ചകൾ നടന്നു. സോളാർ കൊണ്ട് ലാഭമുണ്ടോ? ഇപ്പൊ മുനീർ സാർ, ബഹുമാനപ്പെട്ട പിന്നെ അംഗം ശ്രീ മുനീർ, അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് സോളാറിന്റെ കാര്യത്തിൽ നല്ല ലാഭകരമായ സ്ഥിതി തന്നെ ഉണ്ടെന്നുള്ളതാണ് സാർ മനസ്സിലാവുന്നത്. ഇവിടെ സോളാർ എനർജിയിൽ നല്ല വരുമാനം ഉണ്ടാവുന്നതിന്റെ ഉദാഹരണം ഞാൻ പറയാം സാർ. ആദ്യ ബഡ്ജറ്റിൽ നമ്മൾ പറഞ്ഞിരുന്നതാണ് കയ്പമംഗലം മണ്ഡലത്തിൽപ്പെട്ട പെരിഞ്ഞനം പെരിഞ്ഞനോർജം എന്ന് പറയുന്നൊരു പദ്ധതി അവർ നടപ്പിലാക്കി. മുഖ്യമന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്തത് സാർ. അവര് അവിടുത്തെ ജനങ്ങൾ, നാട്ടുകാർ ലോൺ എടുത്തിട്ടാണ് സാർ ഈ ഈ സോളാർ പദ്ധതി സ്ഥാപിച്ചത്. അത് നമ്മളൊന്ന് നോട്ട് ചെയ്യണം സാർ, എവിടെയും പറ്റുന്നതാണ്. നാട്ടുകാർ ലോൺ എടുത്ത് സ്ഥാപിച്ച സോളാർ കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് മുഴുവൻ കട അവരെടുത്ത ലോൺ മുഴുവൻ അടച്ചു തീർത്തു. അപ്പോൾ സോളാർ വളരെ എഫക്റ്റീവായിട്ട് പറ്റും. ഇവിടെ നമ്മൾ പൊതുവിൽ ഈ സോളാറിനെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ആദ്യത്തെ താല്പര്യം. അതിപ്പം ഇപ്പോഴും ഒഴിവാക്കിയിട്ടുണ്ട്.
അങ്ങനെ സോളാർ സ്ഥാപിച്ചവരുടെ ശബ്ദം നിയമസഭയിൽ കേട്ടു, തീരുമാനങ്ങൾ വരികയുണ്ടായി. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ നിങ്ങൾ ഇതിനകം കണ്ടു. പക്ഷേ ഇന്നലെ ഇത് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടും പലരും അത് പലതരത്തിലാണ് മനസ്സിലാക്കിയത്. അതായത് ഉയർത്തിയ ഉയർത്തിയ ഡ്യൂട്ടി ഒഴിവാക്കി എന്ന് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ചിലരത് പൂർണ്ണമായും ഒഴിവാക്കിയെന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മാതൃഭൂമിയിൽ സ്വന്തമായി സൗരോർജ്ജ വൈദ്യുതി ഉണ്ടാക്കി ഉപയോഗിക്കുന്നവർ ഒടുക്കേണ്ട തീരുവ പൂർണ്ണമായി ഒഴിവാക്കിയതായി മന്ത്രി പറഞ്ഞു. മാധ്യമത്തിലും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. മറ്റു പത്രങ്ങൾ പരിശോധിച്ചാൽ ഹിന്ദുവിലത് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കിയെന്ന് പറയുന്നുണ്ട്. മലയാള മനോരമയിൽ വർദ്ധിപ്പിച്ചത് പിൻവലിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. ദേശാഭിമാനി പരിശോധിച്ചാൽ സൗരോർജ്ജ ഉൽപ്പാദകർക്ക് electricity നികുതി ഒഴിവാക്കി, സൗരോർജ്ജ ഉൽപ്പാദകർക്ക് electricity നികുതി പൂർണ്ണമായും ഒഴിവാക്കിയതായും ധനമന്ത്രി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വിവിധ പത്രങ്ങളിൽ വിവിധ തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നത്. നമുക്കിത് കൂടുതൽ കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാണ് സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പ്രസൻറ്റ് ചെയ്ത അതിൻ്റെ ഫൈനാൻസ് ബില്ലിൻ്റെ നക്കൽ. അതിലെ ക്ലോസ് ഫോറിൽ പറയുന്നുണ്ട് ഒന്നേ പോയിൻറ്റ് രണ്ട് പൈസ എന്നുള്ളത് പതിനഞ്ച് പൈസ ആക്കി ഉയർത്തി. അത് സംബന്ധിച്ചുള്ള ഷെഡ്യൂളിൽ മാറ്റം വരുത്തുവാനും പറഞ്ഞു. പക്ഷേ അതിലൊരു എക്സംഷനായിട്ട് എഴുതിയിരിക്കുന്നത് the consumers who generated and consumed energy from solar sources are exempted. Solar സ്ഥാപിച്ച്, സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരെ ഈ നികുതിയിൽ നിന്നും ഒഴിവാക്കിയതായിട്ടും പറയുന്നുണ്ട്. Electricity duty act nineteen sixty ത്രീയിലെ ഈ ഷെഡ്യൂളാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. In the schedule in item number five in column three, ഇതാണ് ഷെഡ്യൂള്. അതിലെ ഐറ്റം നമ്പർ ഫൈവ്, അതിലെ കോളം ത്രീയിൽ വൺ പോയിൻറ്റ് ടു പൈസ എന്ന് പറയുന്നത് പതിനഞ്ച് പൈസയാക്കി ഉയർത്തണം, എന്നിട്ട് അതിന് താഴെ ഈ നോട്ടും കൂടി എഴുതണമെന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ സോളാർ പ്രൊസ്യൂമേഴ്സ് ആഗ്രഹിച്ച പ്രകാരം അവരുടെ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇത് ധാരാളമായി ആൾക്കാർ ഇതിനകത്ത് സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട Perinthalmanna M L A Shri Najeeb Kanthapuram പറഞ്ഞതുപോലെ സോളാർ പ്രൊസ്യൂമേഴ്സ് സംഘടിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമാണ് ഇന്ന് നമുക്ക് ലഭിച്ചത്. അതുപോലെ ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് അദ്ദേഹത്തിൻ്റെ ഒരു ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ ശരിക്കും കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സെറ്റിൽമെൻറ്റ് മന്ത് സെപ്റ്റംബറിൽ നിന്നും മാർച്ചിലേക്ക് മാറ്റിയതാണ് കാരണം. ആ ഒരു സംഗതി മന്ത്രിക്കും അത്ര ബോധ്യമായതായി തോന്നുന്നില്ല. ഇടയ്ക്ക് കൂടി മന്ത്രി വില കുറഞ്ഞ വൈദ്യുതി, വില കൂടിയ വൈദ്യുതി എന്ന് പറയത്തക്കവണ്ണമുള്ള ചില കമ്പാരിസണും നടത്തിയതായിട്ട് നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹം ജനങ്ങളിൽ നിന്നും ഈ വിവരങ്ങൾ ഇനിയും കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതല്ലാതെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രം ദയവ് ചെയ്ത് അങ്ങ് കേട്ട് വിശ്വസിക്കരുത്. എന്തായാലും ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിച്ചു, നമ്മളത് സാധിച്ചു. പക്ഷേ നമ്മുടെ ദൗത്യം അതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല. ഇനിയും ധാരാളമായി നമുക്ക് നേടിയെടുക്കുവാനുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മന്ത്ലി ബില്ലെന്ന് പറയുമ്പോൾ അതിൻ്റെ കഴിഞ്ഞ രണ്ട് മാസത്തെ തുക വെച്ചാണ് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇനിയും നമുക്ക് സോളാർ പ്രൊസ്യൂമേഴ്സിന് ആ പരിഗണന നൽകിയിട്ടില്ല. നമുക്കതിനു വേണ്ടി ഇടപെടുവാനുണ്ട്. അതുകൂടാതെ നാം ജനറേറ്റ് ചെയ്ത് നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് ഫിക്സഡ് ചാർജും അതുകൂടാതെ ടി ഒ ഡി മീറ്ററിങ്ങിനും പരിഗണിക്കുന്നുണ്ട്. ആ വൈദ്യുതി നാം ഇൻവെസ്റ്റ് ചെയ്ത് നേടിയെടുത്ത ഒന്നാണ്. പക്ഷേ കെ എസ് ഇ ബി പറയുന്ന ന്യായം അതല്ല, ഞങ്ങളുടെ സപ്ലൈ ഇല്ലാതെ നിങ്ങളത് ഉണ്ടാക്കില്ലല്ലോ. ഇത് വെറുതെ ഒരു തർക്കത്തിന് വേണ്ടി പറയുന്ന ന്യായം മാത്രമാണ്. നിങ്ങളുടെ വൈദ്യുതി തന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ നിന്നും ഞങ്ങൾ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി ഈ രണ്ട് കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടതില്ല. ഇതാണ് നമ്മളുടെ മറ്റൊരു ടാർഗറ്റ്. പിന്നെ മുനീർ സാഹിബിൻ്റെ ഇഷ്യൂവിലുള്ളതുപോലെ അല്ലെങ്കിൽ ശ്രീലേഖ മാഡത്തിൻ്റെ ഇഷ്യൂവിലുള്ളതുപോലെ സെറ്റിൽമെൻറ്റ് മന്ത് തീർച്ചയായിട്ടും പഴയതുപോലെ സെപ്റ്റംബറിലേക്ക് മാറ്റണം. ഇതുപോലെ വലിയ വലിയ എമൗണ്ടുകൾ സോളാർ സ്ഥാപിച്ചിട്ട് പോലും പലർക്കും ഇനിയും വരുന്നുണ്ട്. ഇതിന് കാരണം നമ്മളുടെ ക്ലൈമറ്റിനനുസരിച്ചുള്ള സെപ്റ്റംബറിനെ അവർ മാർച്ചിലേക്ക് മാറ്റിയത് ആണ്. ഇതിന് കാരണമായി അവർ പറയുന്നത് സാമ്പത്തിക വർഷം എന്നുള്ളതാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ ഒരു തർക്കത്തിന് വേണ്ടി പറയുന്ന ന്യായം മാത്രമാണ്. എന്തായാലും നമ്മൾ ഒത്തൊരുമിച്ച് ഇത്രയും കാര്യങ്ങൾ നേടി. ഇനിയും നമുക്ക് ഒത്തൊരുമയോടുകൂടി തന്നെ മുന്നോട്ട് പോകാം. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഈ വാട്സപ്പ് കൂട്ടായ്മയിലെ, അതായത് Solar Prosumers - Domestic Only എന്ന കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അതുകൂടാതെ അവരുടെ മാത്രം ക്രെഡിറ്റായിട്ട് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സോളാർ പ്രൊസ്യൂമേഴ്സിനും ഇതിൽ ക്രെഡിറ്റുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. റെഗുലേറ്ററി കമ്മീഷനിൽ നമ്മളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഹിയറിങ്ങിലും നമ്മൾ പങ്കെടുക്കണം. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലുള്ള വിഷയം. ഇത് ദയവായി നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.